മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. വടക്കൻ പാട്ടുകളിലെ ചതിയൻ ചന്തുവിനെ നായകനാക്കി ചന്തുവിലൂടെ കഥ പറഞ്ഞ MT Vasudevan നായരുടെ എഴുത്തിന്റെ മാജിക് തന്നെയാണ് ഈ ചിത്രം. 1989-ൽ ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ചന്തു ചേകവരായി എത്തിയത് മമ്മൂട്ടിയായിരുന്നു. 36 വർഷങ്ങൾക്കിപ്പുറം ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ചിത്രത്തിന്റെ റീ റിലീസിന് മുന്നോടിയായി മമ്മൂട്ടിയും രമേശ് പിഷാരടിയും തമ്മിൽ നടന്ന അഭിമുഖത്തിൽ ഒരു വടക്കൻ വീരഗാഥയിലെ ചിത്രീകരണ വേളയിലെ അനുഭവങ്ങൾ മമ്മൂട്ടി പങ്കുവയ്ക്കുന്നുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള രസകരമായ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ ഒരു ആക്ഷൻ സീക്വൻസിന്റെ ചിത്രീകരണത്തിനിടെ തനിക്ക് എങ്ങനെ പരിക്കേറ്റുവെന്ന് മമ്മൂട്ടി വിവരിച്ചു. വടക്കൻ കേരളത്തിൽ നിന്നുള്ള പരമ്പരാഗത പോരാളികളുടെ കഥ പറയുന്ന ചിത്രത്തിൽ കളരിപ്പയറ്റിന്റെയും ആയോധന കലയെ കേന്ദ്രീകരിച്ചുള്ള നിരവധി ആക്ഷൻ സീക്വൻസുകൾ ഉണ്ടായിരുന്നു. ആക്ഷൻ സീക്വൻസുകളിൽ ഭാരമുള്ള യഥാർത്ഥ ലോഹം കൊണ്ട് നിർമ്മിച്ച ആയുധങ്ങളാണ് അഭിനേതാക്കൾ ഉപയോഗിച്ചിരുന്നത്. വാൾ ചാടിപ്പിടിക്കേണ്ട ഒരു സീൻ മമ്മൂട്ടിക്കുണ്ട്. പലതവണ ചാടിപ്പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു തവണ വാൾ വന്ന് തന്റെ തുടയിൽ കുത്തി തനിക്ക് പരിക്കേറ്റു എന്ന് മമ്മൂട്ടി പറയുന്നു. പലതവണ ശ്രമിച്ചിട്ടാണ് ആ സീനിൽ വാൾ ഞാൻ ചാടിപ്പിടിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഒരു തവണ വാൾ വന്ന് എന്റെ തുടയിൽ കൊണ്ട് പരിക്കേറ്റു. എന്നാൽ പരിക്ക് പറ്റിയിട്ടും ക്യാമറയിൽ മുറിവ് കാണാത്തതിനാൽ ഷൂട്ട് തുടർന്നു. ഇപ്പോഴും അതിന്റെ പാട് തന്റെ തുടയിലുണ്ടെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. മമ്മൂട്ടി നായകനായ ഒരു വടക്കൻ വീരഗാഥയിൽ ബാലൻ കെ നായർ, സുരേഷ് ഗോപി, മാധവി, ഗീത, ക്യാപ്റ്റൻ രാജു എന്നിവരുൾപ്പെടെ നിരവധി താരങ്ങൾ ഉണ്ടായിരുന്നു. ചിത്രം നിരൂപക പ്രശംസയും പ്രേക്ഷകരുടെ സ്നേഹവും ഒരുപോലെ നേടി. മമ്മൂട്ടിക്ക് മികച്ച നടനും MTക്ക് മികച്ച തിരക്കഥാകൃത്തിനും വസ്ത്രാലങ്കാരം, ആർട്ട് ഡയറക്ഷൻ എന്നിവയ്ക്ക് P കൃഷ്ണമൂർത്തിക്കും ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചിരുന്നു.